ഹായ് കൂട്ടുകാരെ, ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട മുളകാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, നന്നായി ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞപ്പോൾ അര ടീസ്പൂൺ കടുക്, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഉലുവയല്ല ഉഴുന്ന് അതിട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് പൊട്ടി വന്നപ്പോഴേക്കും അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ വെളുത്തുള്ളി, പിന്നെ ഒരു 4 പച്ചമുളക്, അത് വഴന്ന് വരുമ്പോൾ അതിന്റെ അകത്തേക്ക് 2 സവാള, ചെറിയ സവാള ആണെങ്കിൽ 2 സവാള, ഞാനിവിടെ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് വഴന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അത് എരിവ് അനുസരിച്ചിടാം. പിന്നെ അര ടീസ്പൂൺ കായപ്പൊടി, പിന്നെ ഗരം മസാല അര ടീസ്പൂൺ. അതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ഒരു കാൽ കപ്പ് വെള്ളം ഒഴിക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് സമയം അടച്ച് വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ടിട്ട് അടച്ച് വയ്ക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മുട്ട മുളക് റെഡി ആയിട്ടുണ്ട്. ഒരുപാട് മുട്ട ഒരുപാട് ഇട്ട് ഇളക്കി ഉടയ്ക്കണ്ട, ഇങ്ങനെ നല്ല പാകത്തിന് ഇങ്ങനെ പതിയെ ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട മുളക് ഇവിടെ റെഡിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. ബൈ.